രാജ്യത്തിന്റെ അഭിമാന വിഴിഞ്ഞം പദ്ധതി നാടിന് സമർപ്പിച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. അതിനിടയിൽ തന്നെ തട്ടിപ്പും ആരംഭിച്ചു. വിഴിഞ്ഞം തുറമുഖത്ത് തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് OLX ആപ്പിലൂടെ തട്ടിപ്പ്. 6 ലക്ഷം രൂപ ബന്ധപ്പെട്ട പാർട്ടികളുടെ തൊഴിലാളി സംഘടനകൾക്ക് നൽകിയാൽ തൊഴിൽ നൽകാമെന്നാണ് വാഗ്ദാനം. 80,000 മുതൽ 1.5 ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന തസ്തികകളിൽ ഒഴിവുണ്ടെന്ന് പറഞ്ഞ് OLX ആപ്പിൽ പരസ്യം നൽകിയാണ് തട്ടിപ്പ്. തട്ടിപ്പ് സംഘത്തിന്റെ ശബ്ദരേഖ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഈ പൈസ വാങ്ങുന്നത് ഇത് ചെയ്തു തരുന്ന പൊളിറ്റീഷ്യൻസാണ്. പക്ഷെ 6 ലക്ഷം രൂപയോളം പാർട്ടിക്ക് ഫണ്ടിങ് ഉണ്ട്. അതേത് പാർട്ടിയാണെങ്കിലും അത് എല്ലാ പാർട്ടികൾക്കും ലിമിറ്റഡ് സീറ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ CPM, CPI, ഘടകകക്ഷികളായിട്ടുള്ള Kerala Congress B, Kerala Congress M, പിന്നെ BJPക്കും കുറച്ച് സീറ്റുകളുണ്ടായിരുന്നു. എല്ലാ സീറ്റുകളും പൈസ കൊടുത്താണ്. 10-15 ലക്ഷം രൂപയ്ക്ക് വരെയാണ് പല പാർട്ടികളും സീറ്റ് കൊടുത്തിരിക്കുന്നത്.
20-നും 45-നും ഇടയിൽ പ്രായമുള്ളവരെയാണ് തട്ടിപ്പിന് ഇരയാക്കാൻ സംഘം ശ്രമിക്കുന്നത്. വിഴിഞ്ഞത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും പിൻവാതിൽ നിയമനം നടത്താൻ സീറ്റുകൾ അനുവദിച്ചിട്ടുണ്ടെന്നും 15 ലക്ഷം രൂപ വരെ നൽകിയാണ് പലരും ഉയർന്ന തസ്തികകളിൽ ജോലിക്ക് കയറിയതെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് സംഘം തട്ടിപ്പ് നടത്തുന്നത്. OLX ആപ്പിൽ ഗവൺമെന്റ് ജോബ്സിലാണ് ജോലി വാഗ്ദാനം നൽകി സംഘം പരസ്യം നൽകിയിരിക്കുന്നത്. ബന്ധപ്പെടുന്നവർക്ക് സംഘം ഒരു വാട്സപ്പ് നമ്പർ നൽകും. ജോലിയെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ സംഘം കൈമാറുന്നത് വാട്സപ്പ് വഴിയാണ്. 8ാം ക്ലാസ് യോഗ്യതയുള്ള ജോലിക്കാണ് നിലവിൽ ഒഴിവുള്ളതെന്നും മന്ത്രിയുടെ ഓഫീസിൽ വെച്ചാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതെന്നുമാണ് സംഘം വ്യക്തമാക്കിയത്. 6 ലക്ഷം രൂപ അടച്ചാൽ 8 മണിക്കൂറുള്ള 3 ഷിഫ്റ്റുകളിൽ 2 ഷിഫ്റ്റുകളിലും പണിയെടുക്കാമെന്നും വാഗ്ദാനം. ഇത് ആദ്യമായാണ് OLX വഴി വിഴിഞ്ഞം തുറമുഖത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പിന് ശ്രമം നടക്കുന്നത്. Reporter Arun Solomon, in reporter, Thiruvananthapuram.